ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. ഇന്ന് നമുക്ക് നോ പറയാൻ പറ്റാത്തൊരവസ്ഥയെക്കുറിച്ച് പറയാം. നമുക്ക് പലർക്കും ഉള്ള പലരോടും നമുക്ക് പല കാര്യങ്ങളിലും നോ എന്ന് പറയാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ട്. അത് നമ്മുടെ സ്നേഹബന്ധത്തിൻ്റെ പുറത്താവാം, ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്താവാം, അല്ലെങ്കിൽ മറ്റ് പല ബന്ധങ്ങളുടെ പുറത്തും നമുക്ക് അവരോട് നോ എന്ന് പറയാൻ കഴിയാത്ത കുറേ സിറ്റുവേഷൻസ് വരും. നമ്മളെക്കൊണ്ട് കഴിയാത്തൊരു കാര്യമാണെങ്കിൽ പോലും നമുക്കത് അവരോട് പറ്റില്ല അല്ലെങ്കിൽ കഴിയില്ല എന്ന് പറയാനുള്ളൊരു ബുദ്ധിമുട്ട്, ഒരു മടി, ഇത് നമ്മളെ പലപ്പോഴും എന്താണ് പല കുഴപ്പങ്ങളിലുമാണ് കൊണ്ടുവന്നെത്തിക്കുക. നമ്മൾ നോ എന്ന് പറയേണ്ടിടത്ത് നോ പറഞ്ഞിരിക്കണം എന്നുള്ളതാണ് സത്യത്തിലുള്ള കാര്യം. പക്ഷെ നമ്മൾ പലർക്കും പറ്റുന്ന ഒരു അബദ്ധം അല്ലെങ്കിൽ ഒരു അവസ്ഥയാണ് നമുക്കവരോടത് നോ എന്ന് പറയാൻ കഴിയാത്തൊരവസ്ഥ. നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയാത്തൊരു കാര്യമാണെങ്കിലും കൂടി എങ്ങനെ നമ്മൾ അവരോടത് പറയും, അല്ലെങ്കിൽ അവർ നമ്മൾ നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എന്താണ് അതിന് വിചാരിക്കുക, അല്ലെങ്കിൽ അവർ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കും, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ കൊണ്ടാണ് നമുക്കത് പറയാൻ കഴിയാതെ പോണത്. അല്ലെങ്കിൽ നമ്മൾക്ക് അവരോടുള്ള കടമ, കടപ്പാട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടും നമുക്ക് നോ എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് സാധിക്കാത്ത അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമാണെങ്കിലും കൂടി നമ്മളത് ഏറ്റുപോകും, അല്ലെങ്കിൽ അത് പിന്നെ അവരോട് ചെയ്യാം എന്നുള്ളൊരു വാക്ക് നമ്മൾ പറഞ്ഞു പോകും. നമ്മളെന്നെ കുഴിയിൽ ചാടുന്ന ഒരവസ്ഥയാണ് അതുകൊണ്ട് വന്നു ചേരുന്നത്. ബന്ധവും കടമയും കടപ്പാടും ഒക്കെ നമുക്ക് പലരോടും ഉണ്ടെങ്കിലും കൂടിയിട്ട് നമുക്ക് പറ്റാത്തൊരു കാര്യം നമ്മൾ ഒരാളോടും ചെയ്യാം അല്ലെങ്കിൽ നടത്താമെന്നൊന്നും നമ്മൾ ഏറ്റു പോകരുത്. അത് നമ്മളുടെ തന്നെ നാശത്തിനായിരിക്കും അത് സംഭവിക്കണത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയും എന്ന് തോന്നുന്ന പല കാര്യങ്ങളും ഉണ്ടാവും. അതൊക്കെ നമുക്ക് സാധിക്കാനും ചെയ്യാനും ഒക്കെ നമുക്ക് അതൊക്കെ നേടാനും അല്ലെങ്കിൽ അതത് നടത്താനും ഒക്കെ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടാവും. പക്ഷെ പറ്റാത്ത പല കാര്യങ്ങളും ആവും നമ്മൾ നമ്മളുടെ ഒരു മാനസിക ബുദ്ധിമുട്ട് കൊണ്ട് അല്ലെങ്കിൽ അവരോടത് പറയാനുള്ളൊരു വിഷമം കൊണ്ട് നമ്മൾ ഏറ്റു പോകുന്നത്. അപ്പോൾ ഒരു ബന്ധത്തിൻ്റെ ആയാലും ഒരു കടമേൻ്റെയും കടപ്പാടിൻ്റെയും പുറത്താണെങ്കിലും കൂടിയിട്ട് അല്ലെങ്കിൽ ഒരു വ്യക്തിക്കും നമ്മൾ അങ്ങനെ ഒരു വാക്ക് നൽകരുത്. ചെയ്യാം എന്നുള്ളൊരു വാക്ക് ചെയ് കൊടുക്കരുത് ഒരിക്കലും. പലരും എന്താണെന്നറിയോ, നമ്മൾക്ക് ഇങ്ങോട്ട് ചെയ്തു തന്ന പല ഉപകാരങ്ങൾ അല്ലെങ്കിൽ പല കാര്യങ്ങളുടെയൊക്കെ പുറത്ത് നമ്മളെ അങ്ങനെ നമ്മുടെ നമ്മുടെ അവർ നമുക്ക് ചെയ്യാൻ സാധിക്കാത്തൊരു കാര്യമാണെങ്കിലും കൂടി അവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളോട് പറയും. പക്ഷെ ഒരു കടമേൻ്റെയും ഒരു കടപ്പാടിൻ്റെയും പുറത്ത് നമ്മളത് ഏൽക്കരുത്. എല്ലാവർക്കും പറ്റുന്ന ഒരു വേറൊരു കാര്യം കൂടിയാണ് കേട്ടോ. കാരണം നമ്മൾ മറ്റൊരാളുടെ സഹായം എപ്പോഴെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഒരു അങ്ങനത്തെ ഒരു അത്യാസന്ന ഘട്ടങ്ങളിൽ നമ്മൾ മറ്റൊരാളുടെ സഹായം സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മളെന്നും അവർക്ക് കടപ്പെട്ടവരും അവരോട് അവരുടെ എന്താണ് കാൽച്ചുവട്ടിൽ നിൽക്കാൻ ബാധ്യസ്ഥരുമായ ആൾക്കാരായി മാറും. നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടി പലരെ സമീപിക്കും. എന്താണ്, ചിലപ്പോൾ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിന് അതിനൊരു പരിഹാരത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്കൊരു ജോലിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒക്കെ നമുക്കൊരു സഹായം മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ, അവർ നമുക്കാ സഹായം ചെയ്തു തന്നു എന്ന് കഴിഞ്ഞാൽ ഒരുവിധം ആൾക്കാരും അതിന് പ്രത്യുപകാരം ആഗ്രഹിക്കുന്ന ആൾക്കാർ തന്നെയായിരിക്കും. അത് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മൾ നമ്മളെ അടുത്തുനിന്ന് അവരത് സാധ്യമാക്കുകയും ചെയ്യും. വളരെ ചുരുക്കം ചിലർ മാത്രമേ കേട്ടോ മറ്റുള്ളവരെ സഹായിക്കുന്നത് ആ ഒരു സഹായം എന്നുള്ളൊരു കണ്ണിലൂടെ മാത്രം കണ്ടിട്ട് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവുള്ളൂ. ബാക്കിയുള്ള ആൾക്കാർ മുഴുവനും എന്താണ്, നമ്മൾ നമ്മളെ അടുത്തുനിന്നൊരു പ്രത്യുപകാരം അവർ കണക്ക് കൂട്ടി വെച്ചിട്ടായിരിക്കും നമുക്കൊരു സഹായം ചെയ്ത് തരുന്നുണ്ടാവുക. വളരെ ദുർലഭം ചില ആൾക്കാർ മാത്രം നല്ലൊരു മെൻറ്റാലിറ്റിയോട് കൂടി ചെയ്യണുണ്ടാവും. ബാക്കിയുള്ള ആൾക്കാരൊക്കെ നമ്മളെ അടുത്തുനിന്ന് തിരിച്ച് വേറെ എന്തെങ്കിലും ഒന്ന് പ്രതീക്ഷിച്ചിട്ട് തന്നെയായിരിക്കും ആ സഹായം നൽകുക. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ തിരിഞ്ഞ് നോക്കി നോക്കൂ. എന്തെങ്കിലും ഒരു സഹായം മറ്റുള്ളവരിൽ നിന്ന് സാമ്പത്തികമാവട്ടെ വേറെ എന്ത് ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമ്മൾ കൈപ്പറ്റിയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർ ഏതെങ്കിലും ഒരു സമയത്ത് അതിൻ്റെ ഒരു പ്രത്യുപകാരം എന്ന നിലയ്ക്ക് നമ്മളോട് അതിനെ അത് ചെയ് നമുക്ക് അവർക്കപ്പോൾ സഹായിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിലും അവർ നമ്മളെ വെറുക്കണ ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ടാവുക. നമുക്ക് അവർ ആവശ്യപ്പെടുന്ന സമയത്ത് നമുക്ക് അവർക്ക് ചിലപ്പോൾ ആ ഒരു ഉപകാരം തിരിച്ചൊരു ഉപകാരം നമുക്ക് ചെയ്യാൻ ചിലപ്പോൾ സാധിച്ചു എന്നും വരില്ല. എല്ലാവരും ഒരേ പോലെ ആവില്ലല്ലോ എപ്പോഴും. അപ്പം അവർക്ക് നമ്മളോട് തീർച്ചയായിട്ടും ഒരു വെറുപ്പാണ് ഉണ്ടാവുക. അല്ലെങ്കിൽ അവർ നമ്മളോട് നമ്മളെ അത്രയും വേദനിപ്പിക്കുക തന്നെ ചെയ്യും. ഞാൻ നിനക്ക് അപ്പം പറയുകയും ചെയ്യും, നിങ്ങൾക്ക് അത്രയും ഉപകാരം ചെയ്തു തന്നിട്ട് നിങ്ങളാ ഒരു സമയം വന്നപ്പോൾ എന്നെ സഹായിച്ചില്ലല്ലോ എന്നൊക്കെ നമ്മളോട് തിരിച്ചും ചോദിക്കും. അല്ലെങ്കിൽ നല്ലൊരു ഉദ്ദേശത്തോടു കൂടി നല്ല അല്ലെങ്കിൽ നല്ലൊരു മനസ്സോടു കൂടിയൊക്കെ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കും. പിന്നെ നമ്മളങ്ങനെ ഒരു സഹായം മറ്റൊരാളിൽ നിന്ന് സ്വീകരിച്ചാൽ എന്നും അവരോട് കടമപ്പെട്ടവർ അല്ലെങ്കിൽ അവരോട് കടമയുള്ളവരൊക്കെ ആയി ഇരിക്കേണ്ടി വരും. നമ്മുടെ സ്ഥാനം എപ്പോഴും അവരെ കാൽച്ചുവട്ടിൽ അല്ലെങ്കിൽ അവരെ കാലിനടിയിൽ എന്നൊക്കെ പറയും പോലെ തന്നെയായിരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥ വരിക. ഒരാളും സഹായിക്കാതെ ഒരാൾക്ക് ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ അനാവശ്യമായിട്ട് ഒരാളുടെയും സഹായം കൈപ്പറ്റാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ സാധാരണക്കാരുടെ ഇടയിലുള്ള കാര്യമാണ് കേട്ടോ പറയണത്. അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിലൊക്കെ ഇപ്പോൾ എത്രയോ വലിയ വലിയ ആൾക്കാർ എത്ര എത്രയോ സഹായങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി അതിനെ പേര് പോലും വെളിപ്പെടുത്താതെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യത്തിനെ കുറിച്ചല്ല, നമ്മൾ സാധാരണ ഉള്ള ആൾക്കാരുടെ ഇടയിൽ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യുന്ന ഒരു സഹായങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യമാണ് പറയണത്. അവരൊക്കെ എന്തെങ്കിലും ഒന്ന് പ്രതീക്ഷിക്കാതെ ഒരാൾക്കും ഒരു സഹായവും ചെയ്യില്ല. അല്ലെങ്കിൽ നാളെ നമുക്ക് അവരെ കൊണ്ട് ഇന്ന ഉപകാരം ഉണ്ടാവും, അപ്പോൾ അതിന് വേണ്ടി ഇന്ന് അവരെ സഹായിച്ചാൽ നാളെ നമുക്ക് അവരെ ആ ഒരു സഹായം നമുക്കൊരു കാര്യം വരുമ്പോൾ അവർ ഉപയോഗപ്പെടുത്താമെന്നൊക്കെ ചിന്തിക്കണ ആ ഒരു ടൈപ്പ് ആൾക്കാർ അങ്ങനെയുണ്ട്.
ലോകത്ത് എത്രയോ പേരുണ്ട് പേര് പോലും വെളിപ്പെടുത്താതെ മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടി എത്ര എത്ര സഹായങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത്തരം ആൾക്കാരെ കുറിച്ചൊന്നുമല്ല, ഇത് സാധാരണ ഉള്ള ഒരു കാര്യം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പലരും പല പോലെയുള്ള ആൾക്കാരല്ലേ, എല്ലാവരും ഒരുപോലെ ഒന്നുമല്ലല്ലോ. എല്ലാവരുടെ ചിന്തയിലും കാഴ്ചയും കാഴ്ചപ്പാടും നല്ല വ്യത്യാസമുള്ള സംഭവമാണ്. അപ്പോൾ കാഴ്ചയും കാഴ്ചപ്പാട്, ചിലരുടെ കാഴ്ച ഒരുപോലെ ആവില്ല, കാഴ്ചപ്പാടുകൾ ഒരുപോലെ ആവില്ല, എല്ലാം വ്യത്യസ്തമായിരിക്കും. പലരും പല ചിന്താഗതിക്കാരാണ്. പല പലരും ഒരു കാര്യത്തിനെ തന്നെ പല രീതിയിൽ വിലയിരുത്തുന്ന ആൾക്കാരുണ്ട്. ഒരേപോലെയല്ല എല്ലാവരും ഒരു കാര്യത്തെ നോക്കിക്കാണുക. അതാണ് കാഴ്ചയും കാഴ്ചപ്പാടും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഓരോരുത്തരും ഓരോ കാര്യത്തിനെയും ഓരോ പോലെയാണ് സമീപിക്കുക. നമുക്ക് ചിലപ്പോൾ അത് വലിയൊരു സംഭവമാണ്, വലിയൊരു കാര്യമാണെന്ന് തോന്നുന്ന ഒരു കാര്യം മറ്റൊരാൾക്കത് ചിലപ്പോൾ വെറും നിസ്സാരമായൊരു കാര്യമായിട്ട് തോന്നും. അതാ ആ ആളുടെ അവസ്ഥയ്ക്കും ആ ആളുടെ നിലവാരത്തിനൊക്കെ അനുസരിച്ചിരിക്കും ഓരോ കാര്യങ്ങളെയും നോക്കി കാണുന്നത്. ഇപ്പോൾ നമുക്ക് പ്രിയപ്പെട്ടവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് സംഭവിക്കുമ്പോഴോ വരുമ്പോഴോ അത് നമുക്ക് ഭയങ്കര ഒരു വേദനയും അല്ലെങ്കിൽ സങ്കടമൊക്കെ തരുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷേ നമ്മളോട് അത്ര അടുപ്പ് സ്നേഹം ഇല്ലാത്ത ഒരാൾക്ക് അതത്ര അവർക്കത് ആ കാര്യം കേൾക്കുമ്പോൾ അത്ര ഫീൽ ചെയ്യുമോ? അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. അത് നമ്മുടെ നമ്മളവരോട് എങ്ങനെയാണ് പെരുമാറുന്നത്, അല്ലെങ്കിൽ നമ്മളവരെയാണ് എങ്ങനെയാണ് കാണുന്നത് എന്നുള്ള ആ കാര്യം പോലെ ഇരിക്കും. കാഴ്ചപ്പാടിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പലരും പല കാര്യങ്ങളെയും പല രീതിയിലാണ് വിലയിരുത്തുക. ഒരാൾക്ക് നല്ലതെന്ന് തോന്നുന്ന പോലെ ആയിരിക്കില്ല മറ്റാൾക്ക് ആ കാര്യം. അവരതിനെ വേറെ രീതിയിലായിരിക്കും ആ കാര്യത്തിനെ എടുത്തിട്ടുണ്ടാവുക. ഇതൊക്കെ ഓരോരുത്തരുടെയും മെൻറ്റാലിറ്റി അനുസരിച്ചാണ് ആ കാര്യങ്ങളെ ഓരോ കാര്യങ്ങളെയും നമ്മൾ നോക്കി കാണുന്നതും വിലയിരുത്തണതും അഭിപ്രായം പറയണതും എല്ലാം. പലരും ജീവിതത്തെ നോക്കിക്കാണുന്നത് പല ആംഗിളിൽ നിന്നിട്ടായിരിക്കും. ചിലർക്ക് ഏത് കാര്യം നിസ്സാരമായിട്ട് കാണാനുള്ളൊരു കഴിവുണ്ടാവും. ചിലർ എന്ത് ചെറിയ കുഞ്ഞു കാര്യമാണെങ്കിലും കൂടി ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടാണ് അവർക്കത് അനുഭവപ്പെടുള്ളൂ. ചില ആൾക്കാർക്കാണെങ്കിലോ എല്ലാം നിസ്സാരം, ഒന്നും ഒരു പ്രശ്നമോ വിഷയമോ ആവാതെ അവരത് കൈകാര്യം ചെയ്ത് അവർ മുന്നോട്ട് പോകും. അവർക്ക് അതിനെക്കുറിച്ചുള്ളൊരു സങ്കടമോ വേവലാതിയോ പ്രശ്നമോ ഒന്നും അവർക്ക് തോന്നില്ല. നമ്മൾ ഓരോരുത്തരെ കാണിക്കണ അല്ലെങ്കിൽ അവരെ സമീപിക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും ഇവരെ എത്ര നിസ്സാരമായിട്ടാണ് ഈ കാര്യത്തെ നോക്കി കണ്ടത് എന്നുള്ളത്. അതൊക്കെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടിനനുസരിച്ചാണ് ഇരിക്കുക. എല്ലാവരും ഒരേ കാഴ്ചപ്പാടുള്ള ആൾക്കാർ ഒരിക്കലും ആവില്ല. പലരും പല കാഴ്ചപ്പാടിലുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അവർ സമീപിക്കുന്ന രീതിയും പല പോലെയായിരിക്കും. അതുകൊണ്ട് എന്താണ് അവർക്ക് അതിനെക്കുറിച്ചിട്ടൊരു ടെൻഷനോ ബുദ്ധിമുട്ടോ ഒന്നും അവർക്ക് ഫീൽ ചെയ്യില്ല. പക്ഷേ ഈ ടെൻഷൻ അടിക്കുന്ന അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും അത് എന്ത് ചെയ്യും അല്ലെങ്കിൽ എങ്ങനെയെന്നുള്ള ചിന്തിക്കുന്ന ഒരാൾക്കാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുമായിരിക്കും. അവർക്ക് ആ കാര്യം നടത്തി കൊണ്ടുപോകണമെങ്കിൽ തന്നെ അവർക്ക് എന്തെന്നില്ലാത്ത ടെൻഷൻ ഉണ്ടാവും.
അല്ലെങ്കിൽ അവർക്ക് കാണുന്നത് മുഴുവൻ, മുന്നിൽ കാണുന്നത് മുഴുവൻ പ്രതിബന്ധങ്ങളും തടസ്സങ്ങളൊക്കെ ആയിട്ട് തോന്നിക്കും ചെയ്യും. മറ്റ് നിസ്സാരമായിട്ട് കാണുന്ന ആൾക്കാരെന്താണ്, അതിന് എന്തെങ്കിലുമൊക്കെ ഈസി മെത്തേഡുകൾ കണ്ടുപിടിക്കും, അല്ലെങ്കിൽ അത് എങ്ങനെ വേഗത്തിൽ ചെയ്യാം, എളുപ്പം ചെയ്യാം, അല്ലെങ്കിൽ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് നല്ലൊരു ധാരണ ഉണ്ടാവും. അങ്ങനെ ഉള്ള ആൾക്കാർക്ക് ആ കാര്യം ചെയ്തത് എടുക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അവർ ഏത് പ്രശ്നമല്ല, ഏത് പ്രതിസന്ധിയല്ല, എന്ത് കാര്യം വന്നാലും അതിലൊക്കെ എളുപ്പം വിജയിച്ച് മുന്നേറും ചെയ്യും. അതൊക്കെ ഓരോ ആൾക്കാരുടെ നിലവാരം അല്ലെങ്കിൽ കാഴ്ചപ്പാട് അല്ലെങ്കിൽ അവരുടെ കഴിവ് അതിനൊക്കെ അനുസരിച്ചിരിക്കും ഓരോ കാര്യങ്ങളും. എല്ലാവരും ഇപ്പം അതുപോലെ ആവണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. അതൊക്കെ ഓരോരുത്തരുടെ കഴിവുകളാണ്. പക്ഷേ ഇതിനൊക്കെ ഇടയിൽ നിന്നും കൊണ്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കാനും പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാനും ജീവിതത്തിനെ അല്ലെങ്കിൽ നമ്മൾ ഏതൊരു കാര്യത്തെ സമീപിക്കുമ്പോഴും അതൊരു ബുദ്ധിമുട്ടല്ലാതാക്കി മാറ്റാനൊക്കെ അതിനൊക്കെ വേണ്ട ചെറിയ ചെറിയ ടിപ്പുകളും ചില ചില കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കും അത് എളുപ്പമായിട്ട് തീരും. പിന്നെ ഏത് വലിയൊരു കാര്യം വന്നാലും അതെന്താണ് ഭയങ്കരമായിട്ടത് അങ്ങനെ സംഭവിക്കും ഇങ്ങനെ സംഭവിക്കും എന്നുള്ളത് ചിന്തിക്കാതിരിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് മാറും. നമ്മളാ കാര്യത്തെക്കുറിച്ച് അഗാധമായിട്ട് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഒരു ഐഡിയയും നമ്മളെ മനസ്സിൽ തോന്നില്ല. അപ്പം നമുക്കതൊക്കെ ഒരു ബുദ്ധിമുട്ടും പ്രശ്നമായിട്ടൊക്കെ ഫീൽ ചെയ്യും. ഇതാണ് പറഞ്ഞത്, നമ്മൾ കാ ഓരോരുത്തരും ആ ഓരോ കാര്യങ്ങളെയും സമീപിക്കുന്ന രീതി അല്ലെങ്കിൽ അവർ കാ നോക്കിക്കാണുന്ന കാഴ്ചപ്പാടിലൂടെയാണ് ഇതിൻ്റെയൊക്കെ റിസ്ക്കും ബുദ്ധിമുട്ടും അല്ലെങ്കിൽ പ്രയാസങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യണത്. ചില ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ അതിനെ വീട്ടിലുള്ള ചില മറ്റുള്ളവർക്ക് ഇനി എന്താ ചെയ്യുക, ആ കാര്യത്തിന് എവിടുന്ന് സാമ്പത്തികം കണ്ടെത്തുക, അല്ലെങ്കിൽ എന്താ ചെയ്യുക എന്നൊക്കെ ചില അപ്പോൾ അവിടെ ചിലപ്പോൾ അവിടെയുള്ള വേറെ മറ്റാൾക്കാർ ചിലർ പറയണ കേട്ടിട്ടുണ്ട്, അതൊക്കെ എന്തെങ്കിലും നടന്നോളും, അല്ലെങ്കിൽ അത് ഇന്നല്ലെങ്കിൽ നാളെ നടക്കും, അത് എന്തെങ്കിലും വഴി അതിന് കണ്ടെത്താം. ഇങ്ങനെ അവരതിനൊന്നും സൊല്യൂഷൻ കണ്ടിട്ടല്ല, പക്ഷേ അവർ എന്തെങ്കിലും അതിനൊരു വഴി ഉണ്ടാവും എന്നുള്ളൊരു ചിന്തിക്കൽ കൊണ്ടാണ് അവർ അങ്ങനെ ഒരു സജഷൻ പറയണത്, അല്ലെങ്കിൽ മറ്റുള്ളവർ ചോദിക്കുമ്പോൾ അങ്ങനെ പറയണത്. അപ്പോൾ ആ കേൾക്കണ ആൾക്കും തോന്നും, അല്ല എന്തെങ്കിലും ഒരു വഴി അതിന് ഉണ്ടാവും, ഇപ്പം നമ്മൾ സീരിയസ് ആക്കണ്ട, പ്രശ്നമാക്കണ്ട, അവരെന്തെങ്കിലും ഒരു വഴി അതിന് കണ്ടെത്തും എന്നൊക്കെ മറ്റാൾക്കും തോന്നും. അപ്പം മറ്റുള്ള ഒരാൾക്കും കൂടി അത് എന്താണ് ഒരു പോസിറ്റീവായിട്ടാണ് തോന്നിക്കുന്നത്, അല്ലെങ്കിൽ അതൊരു പ്രശ്നമല്ല എന്നുള്ളത് മറ്റ് മറ്റാളുടെ സംസാരത്തിൽ നിന്ന് ഇയാൾക്കും കൂടി ഒരു പോസിറ്റീവാണ് അതുകൊണ്ട് വന്നു ചേരുന്നത്. അങ്ങനെയുള്ള കുറേ പേരുണ്ട് കേട്ടോ. ഈ അത് അവർ ആ കാര്യത്തിനെ സിമ്പിളായിട്ട് അല്ലെങ്കിൽ അതൊരു വലിയൊരു പ്രശ്നമാക്കാതെ കൈകാര്യം ചെയ്യാനുള്ളൊരു കഴിവ് അവർക്ക് ഉണ്ടാവുകയും ചെയ്യും. അവർ പ്രശ്നമാക്കി എടുക്കണും ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും അവർ എവിടുന്ന് ഇവിടുന്നല്ല മറ്റിടത്തുനിന്ന് എവിടുന്നെങ്കിലും അതിനൊരു വഴി കണ്ടെത്തുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. ഇതൊക്കെയാണ് ഓരോരുത്തരും ഓരോ കാര്യത്തെ സമീപിക്കുന്നതും അവരതിനെ നോക്കിക്കാണുന്ന രീതി പോലെ ഇരിക്കും അതിൻ്റെ അവസ്ഥ. അപ്പോൾ എല്ലാവരും പ്രശ്നങ്ങളൊന്നുമില്ലാതെ പിന്നെ ഏത് കാര്യം വന്നാലും അതിനെ അതിൻ്റേതായ രീതിയിൽ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.